ശർമാജി, നമുക്ക് കത്ത് വന്നിരിക്കുന്നത് കൊച്ചിയിൽ നിന്നാണ്. ലക്ഷ്മി ലക്ഷ്മിയാണ് കത്ത് അയച്ചിരിക്കുന്നത്.
ആരാണ് അയച്ചിരിക്കുന്നത്? ആ,
ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്, ഞാനും ഭർത്താവുമായിട്ടുള്ള കലഹത്തിനെ കുറിച്ചാണ്. നിസാര കാര്യങ്ങൾക്ക് പോലും ഞങ്ങൾ വഴക്കിടും. രണ്ടു പേർക്കും ഒട്ടും ക്ഷമയില്ല. ഒരു പെൺകുട്ടിയാണ് ഞങ്ങൾക്കുള്ളത്. ഇപ്പോൾ ആളും വളരെ വിഷമത്തിലാണ്. എന്താണ് ഇതിനുള്ള കാരണം? നന്നായിട്ട് ഇനി മുന്നോട്ട് പോകാൻ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
നാൾപ്പൊരുത്ത ദോഷം, രാശിപ്പൊരുത്ത ദോഷം, രജുദോഷം, ഷഷ്ടാഷ്ടമം, ഇങ്ങനെയൊക്കെ ജ്യോതിശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കുന്നവർക്കും അല്ലാത്തവർക്കും ഈ വക ജ്യോതിശാസ്ത്രപരമായ ദോഷമാണ് ഇതിൽ കത്തിനകത്ത് സൂചിപ്പിക്കുന്നത്. കാർത്തിക നാൾ, ഇടവരാശി, ചോദ്യ നക്ഷത്രം തുലാം രാശി. ഒത്തിരി കത്തുകൾ ഇതുപോലെ വന്നിട്ടുള്ളതാണ്. ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുലാം ആറാമത്തെ രാശിയാണ് ഇടവം മുതൽ. തുലാം മുതൽ തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം എട്ടാമത്തെ രാശിയുമാണ്. ദമ്പതികളിൽ, കമിതാക്കളിൽ, ടുഗദർ ലിവിങ്ങിൽ, ലിവിങ് ടുഗദറിൽ, സ്വയംവരം, ഗാന്ധർവം, ഇണജീവിതം, സംബന്ധം, എങ്ങനെയൊക്കെ പറഞ്ഞാലും ഈ തമ്മിൽ തമ്മിലുള്ള ദാമ്പത്യ ജീവിതത്തിൻ്റെ ഒരു ശാഖകളാണ് ഇതെല്ലാം. അത് കുറച്ചു കാലം, ദീർഘകാലം ഒക്കെ ജീവിക്കുന്നതിന് തുല്യമാണ്. ഇതിനെ ഷഷ്ടാഷ്ടമം എന്ന് പറയും. ആറും എട്ടും രാശിക്കാർ തമ്മിൽ തമ്മിൽ വിവാഹം നടത്തിയാൽ അല്ലെങ്കിൽ ഇണജീവിതം ആരംഭിച്ചാൽ, അത് രജിസ്റ്റർ മാരികളാണെങ്കിലും പന്തലിട്ട കല്യാണങ്ങളാണെങ്കിലും അറേഞ്ച് മാരികളാണെങ്കിലും എന്തായിരുന്നാലും ഗാന്ധർവമാണെങ്കിലും ആരും അറിയാതെയുള്ള ബന്ധങ്ങളാണെങ്കിൽ തന്നെയും ഇതിന് ഷഷ്ടാഷ്ടമം എന്ന് പറയും. സ്ത്രീ ജനിച്ച രാശിയുടെ ആറാമത്തെ രാശിയിൽ പുരുഷനും പുരുഷൻ ജനിച്ച രാശിയുടെ എട്ടാമത്തെ രാശിയിൽ സ്ത്രീയും വന്നാൽ ഇതിനെ ഷഷ്ടാഷ്ടമം എന്നും, ഇത് തിരിച്ചു വന്നാൽ അഷ്ടമഷഷ്ടം എന്നും, ആറും എട്ടും എട്ടും ആറും രാശിക്കാർ തമ്മിലുള്ള വേഴ്ചകളും വിവാഹങ്ങളും കൂട്ടു ബിസിനസ്സുകളും പന്തിഭോജനങ്ങളും അതുപോലെ തന്നെ കൊടുക്കൽ വാങ്ങലുകളും പരസ്പര അനുരാഗങ്ങളും അത് നിലനിൽക്കുന്നതല്ല. ഒരു എംപ്ലോയ്മെൻറ്റ് നിയമനം പോലെ ആയിരിക്കും. ഒത്താ ഒത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ കൂടെ മധ്യമ രജുവും കൂടെ വരുന്നുണ്ട്, അന്തിമ രജുവും കൂടെ വരുന്നുണ്ട്. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി. അവസാനത്തെ മൂന്നാമത്തെ വിരലിൽ ഈ നക്ഷത്രങ്ങൾ തങ്ങളിൽ ടച്ച് ചെയ്യുന്നത് കൊണ്ട് അതിനെ അന്തിമ രജു എന്നും പറയും. ആരംഭത്തിലോ അവസാനത്തിലോ വാക്കേറ്റം, അല്ലെങ്കിൽ നേരെ നോക്കിയാൽ വഴക്ക്, സംസാരിച്ച് തുടങ്ങിയാൽ വഴക്ക്. അതിനകത്ത് വിദ്യാഭ്യാസം, മറ്റ് ഉയർന്ന വിദ്യാഭ്യാസം, താഴ്ന്ന വിദ്യാഭ്യാസം, സൗന്ദര്യം, മേൽക്കോയ്മ, തലക്കനം, സ്വത്ത്, കുടുംബ കുടുംബത്തിൻ്റെ മേൽക്കോയ്മ ഇത്യാദികളെ ചൊല്ലിയുള്ള കലഹങ്ങൾ അവിടെ തുടങ്ങും. ഇത് മിക്കവാറും ചില ചില വീടുകളിലൊക്കെ എന്നും ഉണ്ട്. അതിനകത്ത് രജുദോഷമോ മധ്യമരജുവോ അല്ലെ ഷഷ്ടാഷ്ടമോ ഇല്ലെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങൾ തലപൊക്കുന്നൊരു നൂറ്റാണ്ടാണ്. കാരണം വിദ്യാഭ്യാസം കൂടിയ ആളിനെ വിദ്യാഭ്യാസം കുറഞ്ഞയാൾ വിവാഹം കഴിച്ചാൽ എവിടെയാണെങ്കിലും ജോലിയിൽ, സൗന്ദര്യത്തിൽ, പ്രതാപത്തിൽ, ഐശ്വര്യത്തിൽ, സൗന്ദര്യത്തിൽ, വാചകക്കസരത്തിൽ, ബന്ധുബലത്തിൽ, സ്വന്തബലത്തിൽ, എന്തിനും ഏതിനും ഈ വക ബലങ്ങൾ തുല്യം തുല്യമായി തൂക്കി നോക്കുന്ന ഒരു കാലഘട്ടമാണ്. ചിലർ തൂക്കി നോക്കും, അവിടെയാണ് ഈ ബഹളങ്ങളുണ്ടാവുന്നത്. ഇതൊക്കെ ഇതിനേക്കാളൊക്കെ ഉപരി ഇതൊക്കെ ഒരു താൽക്കാലികപരമായ കാര്യങ്ങളാണ്. നാമായി ഇതിനെയൊക്കെ കവർ ചെയ്യണം എന്ന് ചിന്തിച്ച് ദൃഢപ്രതിജ്ഞയോട് കൂടി പോകുന്നവർക്ക് ഇതത്ര കാര്യമായ പ്രശ്നങ്ങളല്ല. ഇല്ലാത്തവർക്കാണ് ഈ വക ഷഷ്ടാഷ്ടമവും കാര്യങ്ങളും. പൂർവികമായ ആളുകൾക്കിത് വലിയ നോട്ടമൊന്നുമില്ലായിരുന്നു. അവരെ അനുസരിച്ചും ക്ഷമിച്ചും സഹിച്ചും നിന്നിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടങ്ങൾ മാറി ഇതിപ്പോൾ ത്വരിതഗതിയിൽ കാര്യങ്ങൾ നീങ്ങുകയും നിസ്സാരമായിട്ടും തുമ്മിയാത്തെറിക്കുന്ന മൂക്ക് പോലെയൊക്കെ ജീവിതം, ദാമ്പത്യ ജീവിതമൊക്കെ വന്നപ്പോഴാണ് ഈ രജുവും വേദത്തിനുമൊക്കെ ശക്തി കൂടിക്കൂടി വരുന്നത്. അതിനനുസരിച്ച് ക്ഷമ ദമ്പതികളിൽ, മാതാപിതാക്കളിൽ, രക്ഷിതാക്കളിൽ, ബന്ധുജനങ്ങളിലൊക്കെ ഉണ്ടാവണം. അതൊന്നും ഉണ്ടാവത്തില്ല. ആർക്കും ആരെയും നോക്കാനോ ശ്രദ്ധിക്കാനോ നേരമില്ലാത്ത സ്പീഡിലുള്ളൊരു കാലമാണ്. അപ്പം ഈ ജ്യോതിഷപരമായ ദോഷവും അതീവ സ്പീഡിലങ്ങ് പോകും. വലിയൊരു കരുണയൊന്നും അതിനകത്തില്ല. ഇഷ്ടപ്പെട്ടില്ലേ അപ്പം തന്നെ ഡൈവേഴ്സ്, ഇഷ്ടപ്പെട്ടാൽ അപ്പം തന്നെ വിവാഹം. ശ്രവണ മാത്രയിൽ, കാഴ്ച മാത്രയിൽ, സംഭാഷണ മാത്രയിൽ തന്നെ എല്ലാം തീരുമാനിച്ചു. ഉടൻ തന്നെ അതിന് മാറ്റം വന്നു. ഇത്രയൊന്നും ഡീപ്പായിട്ട് മനുഷ്യൻ ചിന്തിക്കുന്നില്ലാത്തൊരു കാലഘട്ടമാണ്. ഒന്നിച്ചു പോകണം എന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചിന്തിച്ചേ മതിയാവുള്ളൂ. അതിനനുസരിച്ചുള്ള സാമൂഹ്യ പശ്ചാത്തലവും ഗവൺമെൻറ് തല ഓർഡറുകളും അതിനടുത്തുള്ള സ്കീമുകളും ഒക്കെ വന്നപ്പം ഇതിനൊക്കെ ഒന്നുകൂടി ആക്കം കൂടി. കാരണം എല്ലാവർക്കും തുല്യത വന്നു. ആർക്ക് വേണേലും ആരെ വേണേലും സ്വീകരിക്കാം, ഒഴിവാക്കാം എന്നുള്ള അവസ്ഥ വന്നപ്പോൾ ഈ ജ്യോതിശാസ്ത്രപരമായ കാര്യങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതിൻ്റെ ദോഷം പെട്ടെന്ന് വരും, ഗുണമാണേലും പെട്ടെന്ന് വരും. ഇതിന് മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഐകമത്യം, ഉമാമഹേശ്വരം, സംവാദം എന്നീ ക്രിയാദികൾ ചെയ്ത് പാർവതീ പരമേശ്വര പ്രാണപ്രതിഷ്ഠ ചെയ്യുകയും തിങ്കളാഴ്ച വ്രതമോ ഷഷ്ടി വ്രതമോ അനുഷ്ഠിച്ച് രണ്ടുപേരും മുന്നോട്ട് പോവുകയും ചെയ്യുക. ഇപ്രകാരമായാൽ എൺപത് ശതമാനം വരെ ഇതിൻ്റെ കാഠിന്യം കുറയും. കുട്ടികളായ സ്ഥിതിക്ക് കുട്ടികൾ കൂടെ ഇത് ഇത് കണ്ടാണ് വര വളരുന്നത്. മനഃശാസ്ത്രപരമായിട്ടും നമുക്ക് ചിന്തിക്കാം, സാമൂഹ്യപരമായിട്ടും മാതാപിതാക്കൾ ഉണ്ടാവുന്ന ബഹളങ്ങൾ കുഞ്ഞുങ്ങളെ ബാധിക്കും. കുഞ്ഞുങ്ങളത് പെട്ടെന്ന് മനസ്സിലാക്കും. അവരുടെ കുടുംബജീവിതത്തിൽ ഇത് തന്നെ അനുകരിക്കും.
അല്ലെങ്കിൽ വകവപ്പില്ലാതെ വരും. അതുകൊണ്ട് കുട്ടികളുടെ മുമ്പാകെ ഈ വഴക്കും വക്കാണവും ഒന്നുമില്ലാതെ കഴിവതും ശ്രദ്ധിക്കണം മാതാപിതാക്കൾ. മാതാപിതാക്കൾക്ക് ഇത് ഈ ദോഷം വരാതിരിക്കാൻ നക്ഷത്രങ്ങളും രാശിപ്പൊരുത്തങ്ങളും സാമൂഹ്യ പൊരുത്തങ്ങളും കുടുംബപ്പൊരുത്തങ്ങളും സംസ്കാരപ്പൊരുത്തങ്ങളും ഒക്കെ നോക്കി വിവാഹം നടത്തണം. അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ക്ഷമിച്ചും സഹിച്ചും മുന്നോട്ട് പോകാൻ പ്രാപ്തമായിരിക്കണം. ഈ പ്രതിവിധികളുമൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ഒരു അൻപത് എൺപത് ശതമാനം വരെ ഐകമത്യം, ഉമാമഹേശ്വരം, സംവാദം എന്നീ ക്രിയാദികളിലൂടെ അന്തിമ രജുദോഷവും ഷഷ്ടാഷ്ടമ ദോഷത്തിനും പരിഹാരമുണ്ട്. അതിനേക്കാളുപരി ഇതിങ്ങനെയൊക്കെയാണ് എന്ന് മനസ്സിലാക്കി മനസ്സിരുത്തി ഇരുവരും ക്ഷമയോടെ ഇതിനെ മുൻനിർത്തി മനസ്സിലാക്കി മുന്നോട്ട് പോകുകയാണ് ഏറ്റവും അത്യാവശ്യം.